മാലപ്പടക്കം പോലെ കോർത്തെടുത്ത ചിരിമരുന്നും പിന്നെ തകർപ്പൻ കൗണ്ടറുകളും. ചാക്യാരും നമ്പ്യാരും തൊട്ട് മിമിക്രി വരെ നീളുന്ന കേരളീയ ഫലിത പാരമ്പര്യത്തിന്റെ വളക്കൂറിൽ വിളഞ്ഞ ചിരിയുടെ മാമാങ്കമാണ് സിദ്ദിഖ് ചിത്രങ്ങളുടെ വിജയക്കൂട്ട്. പതിഞ്ഞ ശബ്ദത്തിൽ ചെറുപുഞ്ചിരിയോടെ വലിയ പൊട്ടിച്ചിരികൾ സമ്മാനിച്ച സംവിധായകൻ ഓർമ്മയായിട്ട് 2 വർഷം തികഞ്ഞു. അദ്ദേഹത്തിന്റെ ആ സിനിമകൾ ഹാസ്യത്തിൻ്റെത് മാത്രമായിരുന്നില്ല, ജീവിതത്തിന്റെ വൈകാരികതയും ഗൗരവവും ഒക്കെ അതിൽ സമ്മേളിച്ചു. സിദ്ദിഖ് എന്ന സംവിധായകനെ കാലം ഓർത്തെടുക്കുന്നതും അങ്ങനെ തന്നെയായിരിക്കും. 3 പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന സിനിമാ ജീവിതത്തിൽ സംവിധാനം ചെയ്ത സിനിമകളുടെ എണ്ണം കുറവാണെങ്കിലും അവയൊക്കെയും മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചിരിക്കുന്നവയാണ്. അന്യഭാഷ സിനിമകൾ ഒരുക്കിയപ്പോഴും സിദ്ദിഖിന് പിഴച്ചില്ല. തമിഴും ഹിന്ദിയിലും മികച്ച സംവിധായകൻ എന്ന പേരെടുത്തു. ഒരുമിച്ച് ചെയ്ത ചിത്രങ്ങളൊക്കെയും ഹിറ്റാക്കിയ siddiquelal എന്ന അപൂർവ സിനിമാ കൂട്ടുകെട്ടിന്റെ തുടക്കം കൊച്ചിൻ കലാഭവനിലെ മിമിക്രിയിലൂടെയായിരുന്നു. അവിടെ ഒന്നിച്ചുണ്ടായിരുന്ന പലരും നടന്മാരായി സിനിമയിലേക്ക് കുടിയേറിയപ്പോൾ siddiquelal ജോഡി ക്യാമറയ്ക്ക് പിന്നിലേക്കാണ് നീങ്ങിയത്. തിരക്കഥയിലായിരുന്നു ആദ്യ ശ്രദ്ധ. ഫാസിലിന്റെ കളരിയിൽ സംവിധാനം പഠിച്ചതോടെ മലയാള സിനിമയിൽ ചിരിയുടെ ഉത്സവമൊരുക്കിയ siddiquelal ചിത്രങ്ങളുടെ പിറവിയായി. 1989 റാംജി റാവ് സ്പീക്കിംഗ് എന്ന ചിത്രത്തിലൂടെ ഹിറ്റ് ചാർട്ടിലെത്തിയ ഇരട്ട സംവിധായകർക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. In Harihar Nagar, Godfather, Vietnam Colony അങ്ങനെ പോകുന്നു siddiquelal കൂട്ടായ്മയുടെ വിജയഗാഥ. ലാലിനൊപ്പവും അല്ലാതെയും ഒരുക്കിയ ചിത്രങ്ങളിൽ ഭൂരിപക്ഷവും മലയാളത്തിലെ സൂപ്പർ ഹിറ്റുകളായി മാറി. കലാഭവനിൽ നിന്നും പകർന്നു കിട്ടിയ തമാശയുടെ കൂട്ട് തന്റെ സിനിമകളിലൊക്കെ രുചിയാക്കി. സിദ്ദിഖിന്റെ സിനിമകൾ പ്രേക്ഷകർക്ക് എക്കാലവും പ്രതീക്ഷയ്ക്കുള്ള വക നൽകിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർക്ക്. തമാശ കലർത്തി പറയുമ്പോഴും സിദ്ദിഖ് സിനിമകളിലെ കഥാപാത്രങ്ങൾ കാലത്തെയും അതിജീവിച്ചു. നാട്ടിൻപുറത്തെ പരിചയക്കാരെ പോലെ മലയാളികൾ ഇന്നും അവരെ ഓർത്തെടുക്കും. പൊട്ടിച്ചിരിയുടെ അങ്ങേ തലത്തിലേക്ക് നമ്മെ കൊണ്ടുപോയ ആ സിനിമകളൊക്കെ നമ്മോട് പറഞ്ഞത് ആസ്വാദനത്തിന് സിനിമയിലും നല്ലൊരു മാധ്യമമില്ലെന്നാണ്. മലയാള സിനിമയുടെ പരിണാമത്തിൽ നിർണായകമായ 80കളുടെ അവസാനം, സിനിമ അതിന്റെ പുതുവഴികൾ തേടുന്ന കാലം. ചിരിപ്പടങ്ങളിൽ പുത്തൻ ഫോർമുലയുമായി ആ കാലത്ത് കടന്നെത്തിയ siddiquelal കൂട്ടുകെട്ട് പ്രേക്ഷകരെ കുറിച്ചൊന്നുമല്ല വിസ്മയിപ്പിച്ചത്. കോമഡി എവിടെയൊക്കെ ചേർക്കാമോ അവിടെയൊക്കെ അതിന്റെ സാധ്യതകളെ അവർ കണ്ടെത്തിയിരുന്നു. സന്ദർഭം, സംഭാഷണം, സംഗീതം എന്ന് വേണ്ട സർവത്ര ചിരിമയം. അപ്പോഴും ആ സിനിമകള് കോമഡി പടങ്ങളായി മാത്രം പ്രേക്ഷകർ കണ്ടില്ല എന്ന സവിശേഷതയും siddiquelal കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രങ്ങൾക്കുണ്ട്. റാംജി റാവ് സ്പീക്കിങ്ങിലെ തുടങ്ങി വെച്ച പൊട്ടിച്ചിരി ഇൻ ഹരിഹർ നഗറിലൂടെ വേറെ ലെവലിലെത്തി. ഗോഡ്ഫാദർ മലയാളത്തിന്റെ സർവകാല റെക്കോർഡുകളും ഭേദിച്ചു. വിയറ്റ്നാം കോളനിയിലേക്ക് എത്തിയപ്പോഴേക്കും siddiquelal ചിത്രങ്ങൾ പ്രേക്ഷകരെ ഇളക്കി മറിച്ചു. കാബൂളിവാല ഈ കൂട്ടുകെട്ടിലെ അവസാന ചിത്രമാണെങ്കിലും പ്രേക്ഷകരെ ആർദ്രമാക്കി. സിദ്ദിഖ് എന്ന സംവിധായകന്റെ കരിയറിലെ ഒറ്റയ്ക്കുള്ള യാത്രകളുടെ തുടക്കമായിരുന്നു ഹിറ്റ്ലർ. മമ്മൂട്ടി എന്ന നായകന്റെ കുടുംബ പരിവേഷവും അതിലേക്ക് തമാശയും ഒക്കെ കലർത്തി ഹിറ്റ്ലർ അതുവരെയുള്ള മമ്മൂട്ടി ചിത്രങ്ങളിൽ നിന്നും വേറിട്ട് നിന്നു. ഒറ്റയ്ക്കുള്ള യാത്രയിൽ സിദ്ദിഖ് ഒട്ടും പിന്നിലായില്ല എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിജയം തെളിയിച്ചു.
പൊട്ടിച്ചിരിയുടെ രാജകീയ ഭാവമായിരുന്നു പിന്നീട് വന്ന ഫ്രണ്ട്സിന്. തുടക്കം മുതൽ ആവർത്തിച്ചു പോന്ന ഫോർമുലയ്ക്ക് സിദ്ദിഖ് മാറ്റം വരുത്തിയില്ല. ഹിറ്റ്ലറിൽ എന്ന പോലെ മമ്മൂട്ടിയുടെ താരപരിവേഷം ഉപയോഗിച്ച് തമാശയ്ക്ക് ലവലേശം കുറവില്ലാതെ ഒരുക്കിയ ക്രോണിക് ബാച്ചിലർ ഇന്നും മലയാളികളുടെ ഫാമിലി ഹിറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തമാശ പടങ്ങളിൽ നിറഞ്ഞു നിന്ന ദിലീപിന്റെ സിനിമാ ജീവിതത്തിലെ വ്യത്യസ്തമായ പ്രകടനമായിരുന്നു ബോഡി ഗാർഡ്. ദിലീപിന്റെ തമാശയ്ക്കൊപ്പം കാര്യവും ഇടകലർന്നപ്പോൾ മലയാളത്തിലെ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായി ചിത്രം മാറി. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ തിയേറ്ററിൽ കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും പ്രേക്ഷകരെ നിരാശയിലാക്കിയില്ല. Bhaskar the Rascal, Fukrey, Big Brother എന്നീ അവസാന കാല ചിത്രങ്ങളിൽ സിദ്ദിഖ് എന്ന സംവിധായകന്റെ ഭാവമാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സിനിമയിലെ പൊതുസങ്കേതങ്ങൾക്കൊപ്പം നിന്ന് സിദ്ദിഖ് മാറുന്ന സിനിമകൾക്കൊപ്പം സഞ്ചരിക്കാൻ ശ്രമിച്ചു. അന്യഭാഷകളിലേക്ക് എത്തിയപ്പോഴേക്കും സിദ്ദിഖ് സിനിമകൾ പിഴച്ചില്ല. ഫ്രണ്ട്സ്, എങ്കൾ അണ്ണ, ബോഡി ഗാർഡ്, കാവലൻ എന്നീ ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായി. ഹിന്ദിയിൽ സൽമാൻ നായകനായ ബോഡി ഗാർഡും ബോക്സ് ഓഫീസിൽ ചരിത്രമായി. കാലം കടന്നു പോകുമ്പോഴും സിദ്ദിഖ് ചിത്രങ്ങളിലെ നിരവധി ഡയലോഗുകൾ മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി അവശേഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.